തിരുവനന്തപുരത്തും സ്കൂളിനുള്ളിലൂടെ വൈദ്യുതി ലൈൻ പോകുന്നു. പാറശാല ബദറുൾ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്ലാസ് മുറികൾക്ക് സമീപത്തുകൂടിയാണ് ഒരു വൈദ്യുതി ലൈൻ കടന്നു പോകുന്നത്. പ്രശ്നം പരിഹരിക്കാൻ വർഷങ്ങളായി കയറിയിറങ്ങുന്നുവെന്നാണ് മാനേജ്മെന്റ് പ്രതിനിധികൾ പറയുന്നത്. റിനു ശ്രീധർ തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. പറയൂ Rinu, good morning.
Good morning S K N. കൊല്ലത്ത് നടന്ന ദാരുണമായ സംഭവത്തിന്റെ ഞെട്ടലിലാണ് നമ്മൾ എല്ലാവരും, ഓരോരുത്തരും. അതേസമയം തിരുവനന്തപുരത്തും ഇതേ രീതിയിലുള്ള ഒരു അപകട ലൈൻ സ്കൂളിനുള്ളിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ്. തിരുവനന്തപുരം പാറശാല ബദറുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിന് ഉള്ളിലൂടെയാണ് ഇത്തരത്തിൽ ഒരു അപകട ലൈൻ, വൈദ്യുതി ലൈൻ കടന്ന് പോകുന്നത്. എൽ ടി, അതായത് ലോ ടെൻഷൻ കേബിളാണ്. ഈ രണ്ട് കേബിളുകൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ഒന്ന് ഇലവൻ കെ വി ആണ്, അത് സുരക്ഷിതമായി കേബിളാണ് പോകുന്നത്. അതിൽ നിന്ന് അപകടമുണ്ടാകില്ല എന്നുള്ളതാണ് കെ എസ് ഇ ബി അധികൃതരും സ്കൂൾ അധികൃതരും നൽകുന്ന വിവരം. അതേസമയം low tension cable, L T കേബിളുകൾ കടന്നു പോകുന്നുണ്ട്. ഈ കൊല്ലത്തെ സ്കൂളിന് സമാനമായ രീതിയിലാണ് ഈ കേബിളുകൾ കടന്നു പോകുന്നത്. ഇത് വലിയ രീതിയിൽ അപകടമുണ്ടാക്കുമെന്നുള്ളതാണ് മാനേജ്മെന്റ് അധികൃതരുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്. കാലങ്ങളായി കെ എസ് ഇ ബി അധികൃതർ അധികൃതർക്ക്, അതായത് കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് എം എം മണി വൈദ്യുതി മന്ത്രിയായിരിക്കെ അദ്ദേഹത്തിന് നേരിട്ടടക്കം ഈ പരാതി നൽകിയിരുന്നു. പക്ഷേ ഒരു തരത്തിലുള്ള പരിഹാരവും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. വൈദ്യുതി ഉദ്യോഗസ്ഥർ, വൈദ്യുതി ബോർഡ് ഉദ്യോഗസ്ഥർ അവിടെ എത്തി കൃത്യമായി തന്നെ അത് പരിശോധിക്കുകയും പതിനഞ്ച് ലക്ഷം രൂപ ചിലവ് വരും, അതുകൊണ്ട് നൽകിയാൽ അത് മാറ്റാനുള്ള ഒരു ഇടപെടൽ നടത്താമെന്ന് അറിയിക്കുകയും ചെയ്തു. പക്ഷേ ആ സ്കൂളിന് ആ ഫണ്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് തമിഴ്നാട് കേരള അതിർത്തിയിലാണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഈ സ്കൂളിന് അകത്ത് രണ്ട് പ്രധാന ബിൽഡിങ്ങുകളാണുള്ളത്. ആ സ്കൂൾ ബിൽഡിങ്ങിൽ ഒന്ന് തമിഴ്നാട്ടിലും മറ്റൊന്ന് കേരളത്തിലുമാണ്. ഈ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ രണ്ട് നില സ്കൂൾ ബിൽഡിംഗ് ആണ്, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ സ്കൂൾ ബിൽഡിങ്ങിന് സമീപത്തോടു കൂടിയാണ് അപകട വിധത്തിൽ ഇത്തരത്തിൽ കേബിളുകൾ പോകുന്നത്, കെ സി ബി ലൈനുകൾ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ പതിനഞ്ച് ലക്ഷം രൂപ നൽകിയാൽ പോലും ഇത് ചില റെസിഡൻഷ്യൽ ഏരിയകളിലേക്കാണ് ഈ വൈദ്യുതി കടന്നു പോകുന്നത്. ഇത് പൂർണ്ണമായി സ്കൂളിൽ നിന്ന് ഉള്ളിൽ നിന്ന് അഴിച്ച് ഈ തമിഴ്നാട്ടിലൂടെ വേണം അപ്പുറത്ത് ഈ റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് കൊണ്ടുപോകാൻ. അതുകൊണ്ട് തന്നെ തമിഴ്നാട് സർക്കാരിന്റെ ഒരു അനുമതി കൂടി വാങ്ങേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകൾ പ്രധാനമായി നിൽക്കുന്നത് കൊണ്ടാണ് ഇത് മാറ്റാൻ കഴിയാത്തത് എന്നുള്ളതാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു അപകട സാധ്യത തന്നെയാണ് ഈ സ്കൂളിനുള്ളിൽ ഉള്ളത്. മാനേജ്മെന്റ് പ്രതിനിധികളൊന്നും തന്നെ പരസ്യമായി പ്രതികരിക്കുവാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ പ്രതികരിക്കാൻ തയ്യാറാകാത്തത്. എന്തായാലും സ്ഥലം എം എൽ എ ഉൾപ്പെടെ ഇതിൽ ഇടപെടണം എന്നുള്ള ഒരു ആവശ്യവും ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഏതൊരു സാഹചര്യത്തിലും, അതായത് എൽ പി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അതുകൊണ്ട് തന്നെ ഏത് സമയവും കൊല്ലത്തേതുപോലെ സമാന രീതിയിൽ ഒരു അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതിനാൽ അടിയന്തരമായി ഈ പ്രശ്നം പരിഹരിക്കണമെന്ന ആ ഒരു വിഷയം അധികൃതർക്ക് മുന്നിൽ നമ്മൾ കൂടി മുന്നോട്ട് വെക്കുകയാണ്. K S E B ഉദ്യോഗസ്ഥരടക്കം അടക്കം.
Okay okay Rinu ശ്രീധരാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഈ സ്കൂളിനുള്ളിലൂടെയുള്ള ഈ വൈദ്യുത ലൈൻ അഴിച്ചു മാറ്റുന്നതായിരിക്കും പ്രായോഗിക ബുദ്ധി എന്നാണ് നമുക്ക് പറയാനുള്ളത്.